ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കൂടുതൽ ആളുകൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. കൂടുതൽ നടിമാർ രംഗത്ത് വരുന്നു. ഇപ്പോൾ നടി മിനു നമ്മോടൊപ്പം ചേരുകയാണ്.
അവർക്ക് പറയാനുള്ളത് തുറന്ന് പറഞ്ഞോട്ടെ ചേട്ടാ.
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ എന്നെ പുറകിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് ഒരാൾ പെട്ടെന്ന് കയറി പുറകിൽ നിന്ന് കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അത് ജയസൂര്യ. അപ്പോൾ ജയസൂര്യ എന്നിട്ട് പെട്ടെന്ന് ചുണ്ടിൽ ഉമ്മ വെക്കുകയും ചെയ്തു പുള്ളിക്കാരൻ.
ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
അപ്പോൾ ഞാൻ പിന്നെ തട്ടി മാറ്റി. അപ്പോൾ ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും ജഗദീഷ് ചേട്ടൻ വാസ് വെരി ഡീസൻ്റ് ആണ്, very decent and is very genuine also.
ആ best.
Minu, I want tell you something, yes or no എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ പല പല നേട്ടങ്ങളും മിനുവിനുണ്ടാവും.
എന്തോ നീ എങ്ങോട്ടാ കേറ്റുന്നെന്ന് എനിക്ക് മനസ്സിലായി, അത് വേണ്ട.
പക്ഷെ ഈ ജാതി സൂക്കേടോട്ട് എന്റെ അടുത്ത് വരണ്ട, ഞാൻ അതിനുള്ള ആളല്ല.
അധ്യായം 1 കഴിഞ്ഞു. അധ്യായം 2.
എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു.
പറഞ്ഞില്ലേ?
ഞാനോ?
പിന്നെ ആരോ?
എന്ത് ഈശ്വര നുണയാണ് സാറേ, ഈ കുട്ടി പറയുന്ന മുഴുവൻ നുണയാ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അപ്പം അതിന് താല്പര്യമില്ല എന്നാണ്. അപ്പം പിന്നെ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ?
ഈ അഴുക്കേലിനേക്കാൾ പരമാറിയാ ഞാൻ പറഞ്ഞു കൊടുക്കണ മക്കളെ.
നീ നിനക്ക് കൊടുക്കാൻ വലിയ, നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ച നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ
அசிங்கமா பேசாத. குழந்தைகள் தப்பா பேசினா நம்ம பெரியவர் அடிக்கணும், அது பழக்கம்.
നമ്പർ 3.
ഞങ്ങളെ ഗൗനിക്കാതെ നീ അങ്ങനെ നുഴഞ്ഞു കയറാൻ നോക്കണ്ട. അത് നിനക്ക് ഈ അമ്മയിൽ മെമ്പർഷിപ്പ് വേണമെങ്കിൽ പലരെയും ഗൗനിക്കേണ്ടിയൊക്കെ വരും.
ആദ്യം സമീപിക്കുന്നത് മുകേഷിനെയാണോ?
ഇടവേള ബാബുവിനെയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അന്നേരം പറഞ്ഞു, പിന്നെ ഫ്ലാറ്റ് കല്ലൂരിലെ ഫ്ലാറ്റിലോട്ട് പോവാം, നമുക്ക് ഫോം സിഗ്നേച്ചറൊക്കെ ചെയ്യണം, ഞാൻ ഫോം ഫില്ല് ചെയ്തിട്ട് അങ്ങോട്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി ചെല്ലുകയും ചെയ്തു. ഞാൻ അന്ന് മേനകയല്ല താമസിച്ചുകൊണ്ടിരുന്നത്. ചെന്നു, അവിടെ ചെന്ന് ഫോം ഫില്ല് ചെയ്തുകൊണ്ടപ്പോൾ പുള്ളിക്കാരൻ അവിടെ മിസ്ബിഹേവ് ചെയ്തു.
നമ്പർ 4.
ഞാൻ തനിയായിരുന്നു വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ ലൊക്കേഷനിൽ മണിയൻപിള്ള രാജു ചേട്ടനെ എൻ്റെ കാറെ കയറ്റി വിട്ടു. പുള്ളിക്കാരൻ കയറി എൻ്റെ വണ്ടി കയറി, ഞാൻ വണ്ടി ഓടിച്ച് ലൊക്കേഷനിലോട്ട് പോണു. ഈ സമയത്ത് പുള്ളിക്കാരൻ എന്നോട് പരിചയപ്പെടുന്നു, ചോദിക്കുന്നു, പേരൊക്കെ ചോദിക്കുന്നു, ഹസ്ബൻഡ് എവിടെ, ഗൾഫിലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ട്രാക്കിലോട്ട് കയറുന്നു. അല്ല മിനു, ഈ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇതെങ്ങനെ തനിയെ ജീവിക്കും, എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പോൾ
എന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഈ ഗൾഫുകാരുടെ ഭാര്യമാരിങ്ങനെ സെക്സിന് വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നെന്ന് വിചാരിക്കരുത്. ഗൾഫുകാരുടെ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് പല സാധനങ്ങളും ഇന്ന് നിലവിലുണ്ട്, ഇത്ര അറിഞ്ഞാൽ മതി.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മറ്റുള്ള ആണുങ്ങളെ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പച്ചക്ക് എനിക്ക് പറയേണ്ടതായിട്ട് വന്നു. കാരണം പുള്ളിക്കാരൻ എന്നെ ശരിക്കും വണ്ടി ഓടിക്കാനും സമ്മതിക്കുന്നില്ല.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.